സ്ഫോടനമുണ്ടായി കൊല്ലപ്പെട്ട പാർട്ടി പ്രവർത്തകർക്ക് രക്തസാക്ഷി സ്മാരകം പണിത് C P M.
എടാ, അഭിമാനവും ഉളുപ്പും നാണവും മാനവും ഒന്നും കടയേറെ വാങ്ങിക്കാൻ കിട്ടൂല, മനസ്സിലായ? ആ എന്തിനൊരു രക്തസാക്ഷി മണ്ഡപമായിട്ട് ഒതുക്കണം? എന്തിന്? ഒരു ക്ഷേത്രം കൂടെ പണിത് യവന്മാരുടെ കുടുംബത്തിലുള്ള ഓരോരുത്തർക്കും സർക്കാർ ജോലിയും ഒരു പത്ത് ലക്ഷം രൂപ ധനസഹായം കൂടെ കൊടു. പാർട്ടിക്ക് വേണ്ടി വീരമൃത്യു വരിച്ചവരാണല്ല, അപ്പൊ അവർക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യണ്ടേ? പിന്നെ കളറുള്ള ബക്കറ്റും കൊണ്ട് ഇറങ്ങി തിരിക്കണല്ല.
അവരുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. അല്ല, പാർട്ടി ആയുധം ഉണ്ടാക്കേണ്ട എന്ത് കാര്യമുള്ള ഈ തെരഞ്ഞെടുപ്പിൽ?
ഇത്രയൊക്കെ കണ്ണിന്റെ മുന്നിൽ കണ്ടിട്ട് യവന്മാരുടെ മൂട് താങ്ങി നടക്കാൻ ആളുണ്ടല്ല എന്നാണ്. എടാ, ഇത്തിരി കണ്ണു തുറന്ന് കാണടേ നീയൊക്കെ. ഇനി ചെറുകിട വ്യവസായ മേഖലയായിട്ട് കൂടെ ബോംബ് നിർമ്മാണത്തെ നിങ്ങളങ്ങ് പ്രഖ്യാപിച്ചോളി, അപ്പൊ പിന്നെ എല്ലാം എളുപ്പമായില്ല. ഉളുപ്പില്ലാതെ കള്ളം പറയാനും തള്ളാനും ഡോക്ടറേറ്റ് എടുത്ത കുറെ എണ്ണങ്ങൾ നിരന്ന് നിൽക്കണ്. വാ ചൊറിഞ്ഞ് വന്നിട്ടാണ് ഇതിൽ കൂടെ പറയുന്നതിന് കുറെ പരിമിതികളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. വാ ചൊറിഞ്ഞ് വന്നിട്ട് ചീത്ത തന്നെയാണ് വായിൽ വരണത്. അപ്പൊ ജനങ്ങളെ എത്രത്തോളം പൊട്ടന്മാരായി കണ്ടിട്ടാണ് ഈ കണ്ട പത്രത്തിലെല്ലാം നടന്ന് ഇവരങ്ങനെ വീരവാദം സംസാരിച്ചിട്ട് ഇപ്പൊ ഇവർ ഇരുപത്തിരണ്ടാം തീയതി യവന്മാർക്ക് രക്തസാക്ഷി മണ്ഡപം പണിത് പൊക്കണമെങ്കിൽ അത് കേരളത്തിലുള്ള നാട്ടുകാരുടെ നെഞ്ചത്തല്ലേ യവന്മാർ പണിത് പൊക്കണത്?